Rahul Mamkootathil MLA സർക്കാർ പരിപാടിയിൽ പങ്കെടുത്തതിനെ ചൊല്ലി പാലക്കാട്ട് പ്രതിഷേധമുയരുകയാണ്. ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന രാഹുലിനെ രഹസ്യമായി ഉദ്ഘാടനത്തിന് എത്തിച്ചു എന്നാരോപിച്ച് DYFIയും CITUവും ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറെ ഉപരോധിച്ചു. പരസ്യമായി പൊതുപരിപാടിക്ക് എത്തിയാൽ രാഹുലിനെ തടയുമെന്നാണ് BJPയുടെ പ്രഖ്യാപനം.
Rahul Mamkootathil MLA Palakkad എത്തിയാൽ പാലക്കാട്ടെ ഔദ്യോഗിക പരിപാടികളിൽ MLA എന്നുള്ള നിലയിൽ പങ്കെടുപ്പിക്കില്ല എന്നുള്ളതായിരുന്നു BJPയും DYFIയും ഒക്കെ പറഞ്ഞിരുന്നത്. ശക്തമായ പ്രതിഷേധമുണ്ടാകും, രാഹുലിനെ തടഞ്ഞിട്ടുള്ള പ്രതിഷേധമുണ്ടാവില്ല, അല്ലാത്ത പ്രതിഷേധമുണ്ടാകും എന്നൊക്കെ DYFIയും പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി ഏകദേശം 9:30 മണിക്ക് Palakkad KSRTC സ്റ്റാൻഡിൽ MLA എന്നുള്ള നിലയിൽ Rahul Mamkootathil ഒരു ബാംഗ്ലൂർ ബസ്സിന് ഫ്ലാഗ് ഓഫ് ചെയ്ത് തൻ്റെ ഔദ്യോഗികമായുള്ള ഉദ്ഘാടനം, ആദ്യ ഉദ്ഘാടനം, ഈ വിവാദത്തിന് ശേഷമുള്ള ആദ്യ ഉദ്ഘാടനം നിർവഹിച്ചു. യാതൊരു തരത്തിലുള്ള പ്രതിഷേധവും ഉണ്ടായില്ല. പ്രതിഷേധം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, സ്വാഭാവികമായി ഇത് ആരും അറിയാതെയുള്ളൊരു ഉദ്ഘാടനം കൂടിയായിരുന്നു. മറ്റു രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ഇതറിയാൻ വൈകി എന്നുള്ളതാണ്. അതിൽ പ്രതിഷേധിച്ചിന്ന് ശക്തമായൊരു പ്രതിഷേധം DYFIയുടെയും KSRTA CITUവിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായി. KSRTC ഓഫീസിലെത്തി ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറെ അവരെ ഉപരോധിക്കുന്ന രീതിയിൽ അവരുടെ അടുത്ത കാര്യങ്ങൾ രൂക്ഷമായുള്ള വിമർശനം അറിയിച്ചു. ഈ വിഷയത്തിൽ പരാതി നൽകാനാണ് DYFI അടക്കം തീരുമാനിച്ചിട്ടുള്ളത്. ശക്തമായ പ്രതിഷേധമാണ് ഇതിലുണ്ടായത്. ഇതിലൊരു കോൺഗ്രസിൻ്റെ ഒരു പൊട്ടിത്തെറി കൂടി ഉണ്ടായിട്ടുണ്ട്. അവിടെയുള്ള പ്രാദേശിക നേതാക്കളെ, കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കളെ അറിയിച്ചില്ല. അവരെ അറിയിക്കേണ്ടിയാണ് പരിപാടി നടത്തിയത്. എന്താണ് തങ്ങളെ അറിയിച്ചാൽ എന്താ, തങ്ങളെ മറ്റാർക്കെങ്കിലും ചോർത്തി നൽകുമെന്ന് വിചാരിച്ചാണോ ഇത് അറിയിക്കാതിരുന്നതെന്നുള്ള പലതരത്തിലുള്ള വിമർശനങ്ങളും ഉയർന്നു. അതിൽ മൻസൂറിൻ്റെ ഒരു ഓഡിയോ സംഭാഷണവും പുറത്തു വന്നു.
ആരും സ്വകാര്യ സ്വത്തൊന്നുമില്ല. നിങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടിയിലും നിങ്ങൾക്ക് മറ്റേ മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് പ്രസിഡന്റിനും DCC പ്രസിഡന്റിനും എന്ത് അവകാശം കോൺഗ്രസിലുണ്ടോ അതേ അവകാശങ്ങൾ ഈ പാർട്ടി അനുയായികൾക്കും മറ്റു പാർട്ടി ഭാരവാഹിത്വമുള്ളവർക്കും മറ്റുള്ള ആളുകൾക്കും ഉണ്ട്. നമ്മൾ എന്താ പ്രതികരിക്കാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ട എന്നുള്ളൊരു വിഭാഗം വേണ്ട പറഞ്ഞിട്ടാണ്.
മൽഗോഷി മോനൊപ്പം ഗോകുൽ വ്യാസ്, Mathrubhumi News, Palakkad.